താഴ്വരയിൽ വെച്ച് ഹാബേലിന്റെയും പെട്ടകത്തിൽ വെച്ച് നീതിമാനായ നോഹിന്റെയും വെടിപ്പുള്ള ആചാര്യനായ മൽക്കീസേദെക്കിന്റെയും നീതിമാന്മാരും വാഗ്ദാന സന്താനങ്ങളുമായ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ഗദയോൻ, ബാറാക്ക്, ഇഫ്താഹ്, മനോഹ, ശമുവേൽ എന്നിവരുടെയും യോബസുകാരൻ ഓറോന്റെ കളത്തിൽ വെച്ച് ദാവീദിന്റെയും കർമ്മേൽ പർവ്വതത്തിൽ വെച്ച് തീഷ്ണമതിയായ ഏലിയാ ദീർഘദർശിയുടെയും കാഴ്ചകളെ അംഗീകരിച്ചവനായ ദൈവമേ, ഇന്ന് ഞങ്ങൾ നിനക്കണച്ചിരിക്കുന്ന ഈ കുർബാനയെ ആ വിധവയുടെ ചില്ലിക്കാശ് പോലെ നീ അംഗീകരിക്കുമാറാകണമേ. ഇത് ഞങ്ങൾക്കും ഞങ്ങളുടെ വാങ്ങിപ്പോയവർക്കും കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും രോഗികളുടെ സ്വസ്ഥതയ്ക്കും ആശ്വാസത്തിനും പര്യാപ്തമായി ഭവിക്കണമേ. ദൈവമായ കർത്താവേ, ഈ ബലി മൂലം ശിക്ഷകളെയും കോപവടികളെയും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. ഭൂമിയിലെ ഉൽപ്പന്നങ്ങളെയും വയലുകളെയും വിത്തുകളെയും ഫലങ്ങളെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, കുർബാന മൂലം ലോകമെങ്ങും നിന്റെ കൃപയും അനുഗ്രഹങ്ങളും ദയയും വർഷിക്കുമാറാകണമേ. ദൈവമായ കർത്താവേ, സകലർക്കും പ്രത്യേകിച്ച് വഴിപാടുകൾ, ആദ്യഫലങ്ങൾ, ദശാംശങ്ങൾ മുതലായവ മൂലം നിന്റെ പള്ളികളെ സഹായിക്കുന്നവർക്ക് സമൃദ്ധമായ നിന്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് അനുഗ്രഹങ്ങളും നന്മകളും പകരം കൊടുക്കണമേ. ഞങ്ങളെല്ലാവരെയും കൂട്ടമായും പൊതുവായും ദയാപൂർവ്വം അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ കടങ്ങൾ പരിഹരിക്കുകയും പാപങ്ങൾ ക്ഷമിക്കുകയും തെറ്റുകളും നിയമലംഘനങ്ങളും അകൃത്യങ്ങളും മായ്ച്ചു കളയുകയും ചെയ്യണമേ. ജയം ധരിച്ചവളും പരിശുദ്ധയുമായ കന്യകമറിയാമിന്റെയും ദീർഘദർശിമാരുടെയും സ്ലീഹന്മാരുടെയും അറിയിപ്പുകാരുടെയും സഹോദരന്മാരുടെയും മൗദ്ധ്യാനന്മാരുടെയും നീതിമാന്മാരുടെയും പ്രത്യേകാലം ഞങ്ങൾ ആരുടെ പെരുന്നാൾ ആഘോഷിക്കുന്നുവോ ആ മഹാപരിശുദ്ധനായ പരുമലമോർ ഗ്രിഗോറിയോസ് പിതാവിന്റെയും എല്ലാ ആചാര്യന്മാരുടെയും പരിശുദ്ധ പിതാക്കന്മാരുടെയും സത്യവാന്മാരായ ഇടയന്മാരുടെയും സത്യവിശ്വാസികളായ ഗുരുക്കന്മാരുടെയും ഭാഗ്യമുള്ള മോറോൻ മോർ ഇഗ്നാത്യോസിന്റെയും ഞങ്ങളുടെ പ്രധാന മേലധ്യക്ഷന്മാരായ പൗരസ്ത്യ കാതോലിക്ക മോറോൻ മോർ ബസേലിയോസിന്റെയും പ്രാർത്ഥനകളാൽ ഞങ്ങളുടെയും ഞങ്ങളുടെ വാങ്ങിപ്പോവരുടെയും പേരുകൾ ജീവഗ്രന്ഥത്തിൽ എഴുതുമാറാകണമേ. അവർണ്യങ്ങളായ സ്വർഗീയ രഹസ്യങ്ങളിൽ സംബന്ധിക്കുവാൻ നമ്മെ അർഹമാക്കി തീർത്തവരായ ദൈവം അനന്തമായ തന്റെ രാജ്യത്തിനും അനശ്വരമായ സന്തോഷമണവറയ്ക്കും നമ്മെ അർഹരാക്കി തീർക്കട്ടെ. വചനം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഈ കുർബാനയ്ക്ക് സംബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും കരുണയും കടങ്ങളുടെ പരിഹാരവും പാപമോചനവും താൻ നൽകുമാറാകട്ടെ. ഇന്നേ ദിവസം ആർക്കെല്ലാം വേണ്ടി ഈ സ്തോത്രബലി അണയ്ക്കപ്പെട്ടിരിക്കുന്നുവോ ആയവർക്കും കരുണയുള്ള മാതാവും ജയം ധരിച്ചവളും രണ്ടാമത്തെ ആകാശവും നിർമ്മല കന്യകയും പരിശുദ്ധയുമായ ദൈവമാതാവായ മറിയമിന്റെയും ദീർഘദർശിമാരുടെയും സ്ലീഹന്മാരുടെയും സുവിശേഷകന്മാരുടെയും സഹതന്മാരുടെയും മൗദ്യാന്മാരുടെയും നീതിമാന്മാരുടെയും ആചാര്യന്മാരുടെയും പരിശുദ്ധ പിതാക്കന്മാരുടെയും സത്യവാന്മാരായ ഇടയന്മാരുടെയും സത്യവിശ്വാസികളായ ഗുരുക്കന്മാരുടെയും പ്രാർത്ഥനകളാലും അപേക്ഷകളാലും ദൈവം തമ്പുരാൻ പാപപരിഹാരവും പരിപൂർണമായ മോചനവും മനസ്സമാധാനവും നമുക്ക് നൽകുമാറാകട്ടെ.